Welcome to my YouTube channel Trinity Voice. മഹാപരിശുദ്ധ ഗുരുവേ, നിൻ തിരുമുൻപിലടിയനും പരിശുദ്ധ മണവാട്ടിയായി ശോഭിപ്പാൻ പരിശുദ്ധനാക്കിടണേ എന്നെ, പൂർണ്ണ പരിശുദ്ധനാക്കിടണേ എന്നെ. എൻ്റെ മണവാളനെ, എന്നിൽ കനിഞ്ഞവനെ, നിന്റെ വരവിന് താമസമേറെയാകുമോ? വരവിന് താമസമേറെയോ? എൻ്റെ മണവാളനെ, എന്നിൽ കനിഞ്ഞവനെ, നിന്റെ വരവിന് താമസമേറെയാകുമോ? വരവിന് താമസമേറെയോ? നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. Genesis chapter eleven words twenty one and twenty two. ശെരൂഗിനെ ജനിപ്പിച്ച ശേഷം രയു ഇരുന്നൂറ്റേഴ് സംവത്സരം ജീവിച്ചിരുന്നു, പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Reu lived after he begat Serug two hundred and seven years and begat sons and daughters. ശെരൂഗിന് മുപ്പത് വയസ്സായപ്പോൾ അവൻ നാഹോറിനെ ജനിപ്പിച്ചു. And Serug lived thirty years and begat Nahor. Second session, requirement ബുക്കായ The Purpose Driven Life Life എന്ന ബുക്കിലേക്ക്. There are three barriers that block our total surrender to God: fear, pride and confusion. We do not realize how much God loves us. We want to control our own lives and we misunderstand the meaning of surrender. Can I trust God? Trust is an essential ingredient uh, to surrender. You won't surrender to God un- unless you trust Him, but you can't trust Him until you until you know Him better. Fear keeps us from surrendering.
But love casts out all fear. The more you realize how much God loves you, the easier surrender becomes. How do you know God loves you? He gives you many evidences. God says He loves you. You are never out of His sight. He cares about every detail of your life. നമ്മൾ തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേർബ് അല്ലെങ്കിൽ സദൃശ്യവാക്യങ്ങൾ. സദൃശ്യം പ സദൃശ്യവാക്യങ്ങൾ പത്തിൻ്റെ ഇരുപത്തൊൻപത് മുപ്പത്. Proverbs chapter ten verse twenty nine and thirty. യഹോവയുടെ വഴി നേരുള്ളവന് ഒരു ദുർഗം, ദുഷ്പ്രവൃത്തിക്കാരോ കാർക്കോ അത് നാശകരം. The way of the Lord is strength to the upright, but destruction shall be to the workers of iniquity. നീതിമാൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല, ദുഷ്ടന്മാരോ ദേശത്ത് വസിക്കയില്ല. The righteous shall never be removed, but the wicked shall not inhabit in the earth. Fourth സെഷനിലേക്ക് പോകാം. മാത്യു ചാപ്റ്റർ അല്ലെങ്കിൽ മത്തായി, മത്തായി എഴുതിയ സുവിശേഷം, മത്തായി നാലിൻ്റെ ഏഴ് എട്ട്. Matthew chapter four verse seven and eight. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും കൂടെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. Jesus said unto Jesus said unto him, it is written again, thou shalt not tempt the Lord thy God. പിന്നെ പിശാച് അവനെ ഏറ്റവും ഉയർന്ന ഒരു മലമേൽ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും കാണിച്ചു. Again the devil taketh him up into an exceeding high mountain and sheweth him all the kingdoms of the world and the glory of them. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. രാജാവാകുവാൻ ജനിച്ചവൻ, രാജാവിൻ്റെ സന്ദേശവാഹകൻ. ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷിതാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുവാൻ ഒരു പ്രത്യേക സന്ദേശവാഹകൻ വരുമെന്ന് യഹൂദന്മാർ പ്രതീക്ഷിച്ചു. സെഖര്യാവ് ഒരു പുരോഹിതനായിരുന്നു. ഒരു ദിവസം യെരുശലേം ദൈവാലയത്തിൽ അദ്ദേഹം ധൂപം അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദൈവദൂതൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. സെഖര്യാവിന് ഒരു മകൻ ജനിക്കുമെന്നും അവനൊരു വലിയ പ്രവാചകനാകുമെന്നും ദൂതൻ പറഞ്ഞു. പക്ഷേ സെഖര്യാവും ഭാര്യ എലിസബത്തും മക്കൾ ജനിക്കുന്ന പ്രായമൊക്കെ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് സെഖര്യാവ് ആ സന്ദേശം വിശ്വസിച്ചില്ല.
ദൂതൻ പറഞ്ഞത് ശരിയാണെന്ന് തെളിയിക്കാൻ ഒരു അടയാളം വേണമെന്ന് സെഖര്യാവ് ആവശ്യപ്പെട്ടു. ദൂതൻ ഒരു അടയാളം കൊടുത്തു. സെഖര്യാവിനോടുള്ള ദൈവിക വാഗ്ദാനം നിറവേറ്റപ്പെടുന്നതുവരെ തനിക്ക് ശബ്ദിക്കുവാൻ കഴിയുകയില്ല എന്നായിരുന്നു അത്. അവന് യോഹന്നാൻ എന്ന് പേരിടുക. ലൂക്കോസ് ഒന്നിൻ്റെ അമ്പത്തിയേഴ് മുതൽ അറുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ ഈ ഭാഗം നമുക്ക് കാണുവാൻ സാധിക്കും. കുടുംബത്തിലെ ആദരണീയരായവരുടെ പേരുകൾ മക്കൾക്ക് നൽകുന്നത് ഒരു യഹൂദ ആചാരമായിരുന്നു. ഒരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ പേരിലൂടെ മനസ്സിലാക്കാം എന്നതുകൊണ്ട് പേരുകൾ വളരെ പ്രധാനപ്പെട്ടതാണെന്നും അവർ പരിഗണിച്ചിരുന്നു. തൻ്റെ പുത്രന് യോഹന്നാൻ എന്ന പേരിടണമെന്ന് ദൂതൻ സെഖര്യാവിനോട് പറഞ്ഞിരുന്നു. യോഹന്നാൻ എന്നാൽ ദൈവംസ്നേഹിക്കുന്നവൻആകുന്നു എന്നർത്ഥം. കാലം തികഞ്ഞപ്പോൾ എലിസബത്തിന് ഒരു മകൻ ജനിച്ചു. ദൈവം അവർക്ക് നൽകിയ നന്മയെപ്പറ്റി അയൽക്കാരും ബന്ധുക്കളും അറിഞ്ഞു. അവർക്കും സന്തോഷമായി. കുട്ടിക്ക് ഒരാഴ്ച പ്രായമെത്തിയപ്പോൾ അവർ അവന് സെഖര്യാവ് എന്ന് തന്നെ പേരിടാമെന്ന് നിശ്ചയിച്ചു നിർദ്ദേശിച്ചു. പക്ഷെ അമ്മ പറഞ്ഞു, അല്ല, അവൻ്റെ പേര് യോഹന്നാൻ എന്നായിരിക്കണം. പക്ഷെ നിന്റെ കുടുംബത്തിൽ ആർക്കും ആ പേരില്ലല്ലോ, അവർ ചോദിച്ചു. മകന് എന്ത് പേർ നൽകണമെന്ന് സെഖര്യാവിനോടും അവൻ അവർ ആംഗ്യം കാട്ടി ചോദിച്ചു. അദ്ദേഹം ഒരു എഴുത്തുപലക ആവശ്യപ്പെട്ടു. അവൻ്റെ പേർ യോഹന്നാൻ എന്ന് എഴുതി. ഉടൻ തന്നെ സെഖര്യാവിന് സംസാരശേഷി തിരികെ കിട്ടി. താൻ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. അയൽക്കാരെല്ലാം അത്ഭുത സ്തബ്ധനായി സ്തബ്ധരായി. യഹൂദ്യ മലനാട്ടിൽ എല്ലാം ഈ വാർത്ത പരന്നു. ഈ പൈതൽ എന്തായിത്തീരും എന്നവർ പരസ്പരം ചോദിച്ചു. ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ദാനമാണ് ആ ശിശു എന്നവർക്ക് മനസ്സിലായി. ഇനി നമുക്ക് ഇതിൻ്റെ എല്ലാം കണ്ടന്റ് നോക്കാം, അല്ലെ ഉള്ളടക്കം. ശരു ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തിയാണ്. അത് ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾ ഓർത്തോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്. അത് ഉൽപ്പത്തിക്കകത്ത് വംശാവലിയാണ് നമ്മളിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് അതേപടി വായിക്കാനേ നിവൃത്തിയുള്ളൂ. ശെരൂഗിനെ ജനിപ്പിച്ച ശേഷം രയു ഇരുന്നൂറ്റിയേഴ് സംവത്സരം ജീവിച്ചിരുന്നു. പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Reu lived after he begat Serug two hundred and seven years and begat son and daughters. ശെരൂഗിന് മുപ്പത് വയസ്സായപ്പോൾ അവൻ നാഹോറിനെ ജനിപ്പിച്ചു. And Serug lived thirty years and begat Nahor. Second session Rick വാറൻസിൻ്റെ ബുക്കായത് purpose driven life. അതിനകത്ത് ഉള്ളടക്കത്തിൽ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. There are three barriers that block our total surrender to God: fear, pride and confusion.
ഇനി തേർഡ് സെഷൻ, പ്രോവേർബ് അല്ലെങ്കിൽ സദൃശവാക്യങ്ങൾ. ഇവിടെ നേരുള്ളവനായി നടക്കുവാനാണ് ഈ വചനം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. യഹോവയുടെ വഴി നേരുള്ളവനൊരു ദുർഗം തന്നെ എന്നും ദുഷ്പ്രവർത്തിക്കാർക്കോ അത് നാശകരം എന്നും പറയുന്നു. The way of the Lord is strength to the upright, but destruction shall be workers of iniquity. നീതിമാൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ല എന്നും ദുഷ്ടന്മാർക്ക് ദേശത്ത് വസിക്കാൻ പറ്റുകയില്ല എന്നും കാണാം. The righteous shall never be removed, but the wicked shall not inhabit the earth. Fourth session, Mathai അല്ലെങ്കിൽ മാത്യു. യേശുവിനെ പരീക്ഷിക്കാൻ ചെന്ന പിശാചിനോട് പറയുന്ന ഭാഗമാണിവിടെ കാണിച്ചിരിക്കുന്നത്. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും കൂടെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. Jesus said, Jesus said unto him, It is written again, thou shalt not tempt the Lord thy God. പിന്നെ പിശാച് അവനെ ഏറ്റവും ഉയർന്ന ഒരു മലമേൽ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും കാണിച്ചു. And again the devil taketh him up into an exceedingly exceeding high mountain and shewed him all the kingdoms of the world and the glory of them. നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.